സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വന്തം സഹചാരി, ഈ ഉമ്മത്തിലെ ഒന്നാമൻ, പരിശുദ്ധമായ സ്വർഗത്തിൽ കടക്കുന്ന ആദ്യത്തെ നേതാവ്. നേതാവ് എന്റെ ഉമ്മത്തിൽ ഒരു പ്രവാചകൻ ഉണ്ടാകുമായിരുന്നുവെങ്കിൽ അത് സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തങ്ങളാകുമായിരുന്നുവെന്ന് അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഗുഡ് സർട്ടിഫിക്കറ്റ് നൽകിയ, ആദ്യമായി അല്ലാഹുവിന്റെ ദീനിലേക്ക് വരാൻ വരാൻ ഭാഗ്യം ലഭിച്ച ലഭിച്ച എല്ലാം കൊണ്ടും വളരെ വളരെ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചരിത്രം പറയുമ്പോ സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം പറയാതെ, അവരെ ഓർക്കാതെ, അവരെ അനുസ്മരിക്കാതെ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചരിത്രം പൂർത്തിയാക്കാൻ കഴിയൂല. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം പറയുമ്പോ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറയാതെ പൂർത്തിയാക്കാൻ കഴിയൂല. അതുകൊണ്ടാണ് സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, യാ യാ അബൂബക്കർ സിദ്ദീഖ് തങ്ങളെ, തങ്ങളുടെ ജീവിതത്തിലെ ഒരൊറ്റ ഒരു രാത്രി എനിക്ക് നിങ്ങൾ പകരമായി തന്നാൽ എന്റെ ജീവിതകാലത്ത് മുഴുവൻ ചെയ്ത അമലുകളും എല്ലാ സൽക്കർമ്മങ്ങളും ഞാൻ നിങ്ങൾക്ക് പകരമായി തരാം. സയ്യിദുനാ അമീറുൽ മുഅ്മിനീൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പരിശുദ്ധമായ ഗാർ സൗറിന്റെ മുകളിലേക്ക് കയറി ചെന്ന ആ പുണ്യമേറിയ രാത്രി വലതുഭാഗത്ത് വന്ന് നിൽക്കുന്നു, ഇടതുഭാഗത്ത് വന്ന് നിൽക്കുന്നു, മുന്നിൽ നിൽക്കുന്നു, പിന്നിൽ നിൽക്കുന്നു. എന്താണ് അബൂബക്കർ തങ്ങളെ നിങ്ങൾ ചെയ്യുന്നത്? യാ റസൂലല്ലാഹ്, വലതുഭാഗത്ത് നിൽക്കും എനിക്ക് തോന്നും ശത്രുക്കൾ അതേ ഇടതുഭാഗത്തുകൂടെയാണോ വരുന്നത്, മുന്നിൽ നിൽക്കും എനിക്ക് തോന്നും പിന്നിലൂടെയാണോ വരുന്നത്. അതാണ് നബിയെ ഞാൻ ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിൽക്കാനുള്ള കാരണം. ആ മലയുടെ മുകളിലേക്ക് കയറി ചെല്ലുമ്പോ ഒറ്റയ്ക്ക് നടക്കാൻ പ്രയാസമുള്ള മലയുടെ മുകളിലേക്ക് തന്റെ ചുമലിലേക്ക് സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ പുണ്യമായ ശരീരമെടുത്ത് തന്റെ ശരീരത്തിലേക്ക് ചേർത്ത് വെക്കുകയാണ്. കൂട്ടുകാരനും കൂട്ടുകാരനും ഹബീബും ഹബീബും ചേർന്ന് നിന്ന സമയം അതിനേക്കാളും അതേ അത്രയും അത്രയും സുന്ദരമായ ഒരു സമയവും ഒരു സന്ദർഭവും സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. അത്രമാത്രം ശരീരവും ശരീരവും തമ്മിൽ ചേർന്ന് നിന്ന ആ സമയം, ആ സമയത്തെ കുറിച്ചാണ് സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്, യാ സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് തങ്ങളെ, ആ ഒറ്റ രാത്രി നിങ്ങൾ എനിക്ക് തന്നാൽ എന്റെ ജീവിതത്തിലെ മുഴുവൻ അമലുകളും നിങ്ങൾക്ക് ഞാൻ പകരമായി തരാം.
അബൂബക്കർ സിദ്ദീഖ് തങ്ങളെ, ആ ഒറ്റ രാത്രി നിങ്ങൾ എനിക്ക് തന്നാൽ എന്റെ ജീവിതത്തിലെ മുഴുവൻ അമലുകളും നിങ്ങൾക്ക് ഞാൻ പകരമായി തരാം.
ആ സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ആണ്ട് നേർച്ച നടക്കുന്ന, അവരുടെ അനുസ്മരിക്കുന്ന, അവരെ ഓർക്കുന്ന, അവരുടെ ഉറൂസ് മുബാറക്ക് നടക്കുന്ന മാസമാണ് നമ്മുടെ ഈ മാസം.
ആ സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ആണ്ട് നേർച്ച നടക്കുന്ന, അവരുടെ അനുസ്മരിക്കുന്ന, അവരെ ഓർക്കുന്ന, അവരുടെ ഉറൂസ് മുബാറക്ക് നടക്കുന്ന മാസമാണ് നമ്മുടെ ഈ മാസം.
അല്ലാഹുവേ, ഈ മജ്ലിസിൽ വെച്ച് ഞങ്ങൾ ഓതിയതും ചൊല്ലിയതും എല്ലാ അസ്മാഉൽ ഹുസ്നയും ഹദ്ദാദും എല്ലാ ഖുർആനും ദിക്റും സ്വലാത്തും എല്ലാം എല്ലാം സയ്യിദുനാ അമീറുൽ മുഅ്മിനീൻ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ പരിശുദ്ധമായ ഹളറത്തിലേക്ക് നീ എത്തിക്കണേ അല്ലാഹ്.
അല്ലാഹുവേ, ഈ മജ്ലിസിൽ വെച്ച് ഞങ്ങൾ ഓതിയതും ചൊല്ലിയതും എല്ലാ അസ്മാഉൽ ഹുസ്നയും ഹദ്ദാദും എല്ലാ ഖുർആനും സ്വലാത്തും എല്ലാം എല്ലാം സയ്യിദുനാ അമീറുൽ മുഅ്മിനീൻ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ പരിശുദ്ധമായ ഹളറത്തിലേക്ക് നീ എത്തിക്കണേ അല്ലാഹ്.
വഫാത്തിന്റെ അവസാന സമയം ആഗ്രഹമായി സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്, ഞാൻ വഫാത്തായാൽ എന്റെ ശരീരം എന്റെ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പരിശുദ്ധമായ ഹുജ്റത്തു ശരീഫിന്റെ മുന്നിൽ കൊണ്ടുപോയി വെക്കണം.
വഫാത്തിന്റെ അവസാന സമയം ആഗ്രഹമായി സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്, ഞാൻ വഫാത്തായാൽ എന്റെ ശരീരം എന്റെ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പരിശുദ്ധമായ ഹുജ്റത്തു ശരീഫിന്റെ മുന്നിൽ കൊണ്ടുപോയി വെക്കണം.
എന്നിട്ട് സമ്മതം ചോദിക്കണം.
എന്നിട്ട് സമ്മതം ചോദിക്കണം.
സമ്മതം കിട്ടിയാൽ എന്റെ ഈ ശരീരം എന്റെ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചാരത്ത് കൊണ്ടുപോയി വെക്കണം.
സമ്മതം കിട്ടിയാൽ എന്റെ ഈ ശരീരം എന്റെ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചാരത്ത് കൊണ്ടുപോയി വെക്കണം.
സമ്മതം കിട്ടിയില്ലെങ്കിലോ ജന്നത്തുൽ ബഖീൽ മറവ് ചെയ്യണേ.
സമ്മതം കിട്ടിയില്ലെങ്കിലോ ജന്നത്തുൽ ബഖീൽ മറവ് ചെയ്യണേ.
പരിശുദ്ധമായ ആ പവിത്രമായ ആ ഹുജ്റത്തു ശരീഫിന്റെ ആ പരിശുദ്ധമായ കവാടത്തിൽ കൊണ്ടുവച്ചിട്ട് സ്വഹാബത്ത് പറഞ്ഞു, യാ റസൂലല്ലാഹ്, ഇത് സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ജനാസയാണ്.
പരിശുദ്ധമായ ആ പവിത്രമായ ആ ഹുജ്റത്തു ശരീഫിന്റെ ആ പരിശുദ്ധമായ കവാടത്തിൽ കൊണ്ടുവച്ചിട്ട് സ്വഹാബത്ത് പറഞ്ഞു, യാ റസൂലല്ലാഹ്, ഇത് സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ജനാസയാണ്.
അപ്പോഴതാ ഖബറിന്റെ അകത്തളങ്ങളിൽ നിന്ന് അശരീരി വരുന്നു, എന്റെ കൂട്ടുകാരൻ എന്നിലേക്ക് കൊണ്ടുവരൂ.
അപ്പോഴതാ ഖബറിന്റെ അകത്തളങ്ങളിൽ നിന്ന് അശരീരി വരുന്നു, എന്റെ കൂട്ടുകാരൻ എന്നിലേക്ക് കൊണ്ടുവരൂ.
വഫാത്തിന്റെ ശേഷം എന്റെ ശരീരം മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീരം തട്ടിയ മണ്ണുമായി ചേർന്ന് കിടക്കണമെന്ന് ആഗ്രഹിച്ചു സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു.
വഫാത്തിന്റെ ശേഷം എന്റെ ശരീരം മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീരം തട്ടിയ മണ്ണുമായി ചേർന്ന് കിടക്കണമെന്ന് ആഗ്രഹിച്ചു സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു.
ബറക്കത്തിനെ എതിർക്കുന്നവരില്ലേ?
ബറക്കത്തിനെ എതിർക്കുന്നവരില്ലേ?
പുണ്യങ്ങളെ എതിർക്കുന്നവരില്ലേ?
പുണ്യങ്ങളെ എതിർക്കുന്നവരില്ലേ?
വേറൊരു മഹാന്റെ കൈപിടിച്ച് ചുംബിക്കുമ്പോ, അല്ലെങ്കിൽ ഒരു വലിയന്റെ, അല്ലെങ്കിൽ ഒരു സയ്യിദിന്റെ മഹത്വങ്ങളെ കൽപ്പിക്കുമ്പോ, അവർക്കും അവരുമായി ബന്ധപ്പെട്ട് ബറക്കത്തെടുക്കുമ്പോ ആ ബറക്കത്തുകളൊന്നുമില്ല എന്ന് പറഞ്ഞ് ബറക്കത്തിനെ എതിർക്കുന്നവരില്ലേ?
വേറൊരു മഹാന്റെ കൈപിടിച്ച് ചുംബിക്കുമ്പോ, അല്ലെങ്കിൽ ഒരു വലിയന്റെ, അല്ലെങ്കിൽ ഒരു സയ്യിദിന്റെ മഹത്വങ്ങളെ കൽപ്പിക്കുമ്പോ, അവർക്കും അവരുമായി ബന്ധപ്പെട്ട് ബറക്കത്തെടുക്കുമ്പോ ആ ബറക്കത്തുകളൊന്നുമില്ല എന്ന് പറഞ്ഞ് ബറക്കത്തിനെ എതിർക്കുന്നവരില്ലേ?
സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആദ്യമായി സ്വർഗത്തിൽ കടക്കുന്ന നേതാവ്.
സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആദ്യമായി സ്വർഗത്തിൽ കടക്കുന്ന നേതാവ്.
ആ നേതാവ് ജീവിതകാലം മുഴുവനും മുത്തുനബിയുടെ കൂടെ ജീവിച്ച് അവസാനം വഫാത്തിന്റെ ശേഷം തന്റെ ഖബറിൽ കിടക്കുമ്പോ ബറക്കത്ത് ലഭിച്ച് കിടക്കണമെന്ന് ആഗ്രഹിച്ചു.
ആ നേതാവ് ജീവിതകാലം മുഴുവനും മുത്തുനബിയുടെ കൂടെ ജീവിച്ച് അവസാനം വഫാത്തിന്റെ ശേഷം തന്റെ ഖബറിൽ കിടക്കുമ്പോ ബറക്കത്ത് ലഭിച്ച് കിടക്കണമെന്ന് ആഗ്രഹിച്ചു.
മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശരീരം തട്ടിയ മണ്ണുമായി എന്റെ ശരീരം തട്ടി ജീവിക്കണമെന്ന്, ആ ബറക്കത്ത് എനിക്ക് മതേ ഖിയാമത്ത് നാൾ വരെ ഖബറിൽ കിടക്കുന്ന ജീവിതകാലം മുഴുവനും എനിക്ക് ലഭിക്കണമെന്ന് ആഗ്രഹിച്ചു സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു.
മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശരീരം തട്ടിയ മണ്ണുമായി എന്റെ ശരീരം തട്ടി ജീവിക്കണമെന്ന്, ആ ബറക്കത്ത് എനിക്ക് മതേ ഖിയാമത്ത് നാൾ വരെ ഖബറിൽ കിടക്കുന്ന ജീവിതകാലം മുഴുവനും എനിക്ക് ലഭിക്കണമെന്ന് ആഗ്രഹിച്ചു സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു.
സ്വർഗത്തിൽ കടക്കുന്ന രണ്ടാമൻ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെയും ആഗ്രഹം അതാണ്.
സ്വർഗത്തിൽ കടക്കുന്ന രണ്ടാമൻ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെയും ആഗ്രഹം അതാണ്.
പതിരാത്രി എഴുന്നേറ്റ് ദുആ ചെയ്യുകയാണ്.
പതിരാത്രി എഴുന്നേറ്റ് ദുആ ചെയ്യുകയാണ്.
സയ്യിദത്തുനാ ബീവി ഹഫ്സ റളിയല്ലാഹു അൻഹ.
സയ്യിദത്തുനാ ബീവി
അതേ പ്രിയപ്പെട്ട ബാപ്പാന്റെ ദുആ എന്താണ്? ബാപ്പ ദുആ ചെയ്യുകയാണ്, എന്നെ മദീനയിൽ വെച്ച് മരിപ്പിക്കണേ, മദീനയിൽ മുത്തുനബിയുടെ ചാരത്ത് എനിക്കൊരിടം തരണേ യാ അല്ലാഹ് എന്ന് തഹജ്ജുദ് നിസ്കരിച്ച് രാത്രിയുടെ യാമങ്ങളിൽ പൊട്ടി പൊട്ടി കരഞ്ഞു ദുആ ചെയ്യുകയാണ് സയ്യിദുനാ അബൂബക്കർ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. എന്റെ വഫാത്തിന്റെ ശേഷം സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും സയ്യിദുനാ അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെയും ശരീരം തട്ടിയ മണ്ണുമായി എന്റെ ശരീരം തട്ടിച്ചേർന്ന് കിടക്കണം, ആ ബറക്കത്ത് എന്റെ ഖബറിലേക്ക് എല്ലാ സമയവും ലഭിക്കണമെന്ന് ആഗ്രഹിച്ചു സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. അവര് കിടക്കുന്ന സ്വർഗത്തിൽ കിടക്കണോ? അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിന്റെ വഴിയിൽ, സുന്നത്തി ജമാഅത്തിന്റെ വഴിയിൽ താജുൽ ഉലമ സയ്യിദ് തങ്ങളുപ്പാപ്പ നമുക്ക് കാണിച്ചു തന്ന മഹാനായ ശൈഖുനാ സുൽത്താനുൽ ഉലമ ഉസ്താദ് അവറുകൾ കാണിച്ചു തന്ന, താഹിറുൽ അഹ്ദൽ തങ്ങളുപ്പാപ്പ കാണിച്ചു തന്ന, സയ്യിദ് ഉമറുൽ ഫാറൂഖ് തങ്ങളുപ്പാപ്പ കാണിച്ചു തന്ന, നൂറുൽ ഉലമ ശൈഖുനാ എം എ ഉസ്താദ് അവറുകൾ കാണിച്ചു തന്ന ആ പരിശുദ്ധമായ സുന്നത്ത് ജമാഅത്തിന്റെ ഖാദിമീങ്ങളായി ഞങ്ങൾക്ക് ജീവിച്ച് മരിക്കണം അല്ലാ. നീ അതിന് ഈ സദസ്സുകൾ കാരണമാക്കണേ റഹ്മാനെ, നീ തൗഫീഖ് നൽകണേ അല്ലാ.